ഈ ഓണക്കാലം കളർഫുൾ ആകും. കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി V T S wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ രുചിവൈവിധ്യങ്ങൾ നുകരാൻ V T S hyper market നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട്. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, പത്ത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. Anjulans Designs Sarees and Readymades, Melattur Road, Pandikkad.
ഈ ഓഫർ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പത്ത് വരെ മാത്രം.
പോരൂർ പഞ്ചായത്തിലെ ആശാവർക്കർമാർക്കുള്ള പ്രിയങ്ക ഗാന്ധിയുടെ ഓണസമ്മാനം വിതരണം ചെയ്തു. പഞ്ചായത്ത് ഹാളിൽ നടന്ന വിതരണ ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞാക്കയും റാഷിദ് മാഷൊക്കെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഒരിക്കൽ കൂടി ഒരു സന്തോഷം നിറഞ്ഞ ഓണക്കാലത്തിലേക്ക് പോവുകയാണ്. ഈ ഓണത്തിന് പതിവ് തെറ്റിക്കാതെ നമ്മുടെ പ്രിയപ്പെട്ട എം പി ശ്രീമതി പ്രിയങ്ക ഗാന്ധി ആശാ വർക്കർമാർക്ക് ഒരു ഓണ സമ്മാനം, ഒരു സ്നേഹാദരവ് ഈ ഓണക്കാലത്ത് നൽകുകയാണ്. ഇതിനു മുമ്പ് രാഹുൽ ഗാന്ധി എം പി ആയിരുന്ന സമയത്ത് അംഗനവാടി ടീച്ചർമാർക്ക് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇതുപോലെ ഓണക്കോടി നൽകിയിരുന്നു. ബഹുമാനപ്പെട്ട നമ്മുടെ എം എൽ എയുടെ സമ്മാനമായി കഴിഞ്ഞ തവണ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക്, ഇത്തവണ കുടുംബശ്രീ സി ഡി എസ് മെമ്പർമാർക്ക് ഉൾപ്പെടെ എം എൽ എയുടെ നേതൃത്വത്തിലും ഇതുപോലെ ഓണത്തിന് സ്നേഹപൂർവ്വം ഒരു ഓണക്കോടി നൽകുന്ന ചടങ്ങ് നമ്മൾ പതിവ് തെറ്റിക്കാതെ നടത്തി.
ഇരുപതോളം വരുന്ന ആശാവർക്കർമാർക്കാണ് എം പിയുടെ സ്നേഹസമ്മാനം കൈമാറിയത്. പ്രസിഡന്റ് നീലങ്ങോടൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. അഷ്റഫ് കന്നങ്ങാടൻ, അയ്യൂബ് പാറഞ്ചേരി, വി മുഹമ്മദ് റാഷിദ്, വി ശിവശങ്കരൻ, പി വാസുദേവൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.